അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നമ്മുടെ കാപ്പിയിലൊക്കെ നിറച്ചും കാപ്പിക്കുരു കേട്ടോ. അപ്പം ഇന്ന് കാപ്പിക്കുരു പറിക്കാൻ പോവാണ്. ഇതുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി നമ്മൾ വിളവെടുത്തായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ വിളവെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ, നിറച്ചും കാപ്പി നമ്മുടെ പരിസരങ്ങളിലെല്ലാം കാപിടിച്ച് പഴുത്ത് അങ്ങനെ പറിക്കാൻ പാകമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാനൊന്ന് പറിക്കാൻ വന്നു. ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടു കണ്ടോ കാപ്പിയുടെ ആ ഒരു എന്താ പഴുത്ത് തുടുത്ത് പറിക്കാൻ പാകമായിട്ടുള്ള ഒരു നിപ്പ്, അത് കാണാൻ തന്നെ രസം കേട്ടോ, നല്ലതല്ലേ? ഞാൻ അത് പറിക്കാനും വേണ്ടി ഒരു ചെറിയൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊരു ബേസിനുണ്ട് കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ട് നമുക്ക് ചായച്ചൊക്കെ വേണം ഇത് പറിക്കാൻ. ഇതിങ്ങനെ നമ്മളെക്കാട്ടി നീളത്തിലിങ്ങനെ നിൽക്കുകയാണ് പൊക്കത്തിൽ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നിറച്ച്. എല്ലാം കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ നിൽക്കുന്ന കാപ്പിയാണ് കണ്ടോ. അതുകൊണ്ട് അതെല്ലാം കാപ്പിയുണ്ട്, കുറ്റി പോലെ നിൽക്കുന്നുണ്ട്, അതെല്ലാം കാപ്പിയുണ്ടോ, ഇഷ്ടംപോലെ കാപ്പിയുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഏരിയയിൽ ഇഷ്ടംപോലെ പാകമായിട്ട് പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്ന കുരുമുളക്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ പറമ്പുകളിൽ ഇതൊക്കെ എത്ര വേറെ പറമ്പുകളുണ്ടെന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ പറമ്പിലൊന്നും അല്ല നിൽക്കുന്നത്, ഞാൻ ചുമ്മാ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കിപ്പോൾ ഒരു കുറച്ചേറെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം കുറച്ച് പറിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പറിച്ചെടുത്ത നമ്മുടെ കാപ്പിക്കുരു എല്ലാം കൊണ്ടുവന്ന് വെയിലത്ത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇത് നേരത്തെ പറിച്ച കാപ്പിക്കുരുവാണ്. അപ്പോൾ അത് ഇച്ചിരി ഉണങ്ങി ഏകദേശം പൊടിക്കാറൊക്കെ ഉള്ള ആയിട്ട് അവസ്ഥയിലായിട്ട് വരുന്നുണ്ട്. ഇതുണ്ട്, ഇതിനും പഴുത്തൊക്കെ വരണം. ഇന്ന് നമ്മൾ ഇത്രയും കാപ്പിക്കുരു പറിച്ചിട്ടുണ്ട് മച്ചാന്മാരെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും നമ്മൾ വീട്ടിൽ ഇരിക്കുകയാണ്, റെസ്റ്റാണ്. അപ്പോൾ നല്ല റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടിലം വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നു. Okay, bye.